എടാ മോനെ, 500 രൂപ തന്നേടാ, പാലേറൻ ചേട്ടന് കൊടുക്കാനാ.
ആ താനെവിടെ പോയി? എന്നാ പാലുകാരൻ ചേട്ടനോ?
ആ എടാ, ഇപ്പേ നീ എനിക്ക് തരാണെങ്കിൽ ആ പുതിയ രാമൻ്റെ പടമുള്ള 500 നോട്ടൊന്നും എനിക്കെടുത്ത് തരരുത് കേട്ടാ.
എന്ത് പറ്റി? ഇതാണ് പതിവില്ലാതെ പാലൊക്കെ മേടിക്കുന്നത്. ആ രാമൻ്റെ പടമുള്ള 500-ന്റെ നോട്ടോ?
നീ കണ്ടില്ലായിരുന്നാ പുതിയ 500 നോട്ട്?
എപ്പോ?
ആ അതേ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ശ്രീരാമൻ്റെ പടമൊക്കെ ഉള്ള 500 നോട്ട്. ഞാനിനി അത് വെച്ച് പ്രാർത്ഥിച്ചാലോ എന്ന് ആലോചിക്കാം പൂജാമുറിയിൽ.
പൂജാമുറി പ്രാർത്ഥിക്കാനാ?
നോട്ടിൽ ശ്രീരാമൻ്റെ പടമല്ലേ, നമുക്ക് പ്രാർത്ഥിക്കണതിനെന്താ?
എടോ താൻ എന്തോ ഈ പറയുന്നത്? കാണിച്ച്.
ദേ ഇത് കണ്ടാ നീ, ഞാൻ ഇതല്ല ഇത് കാണിച്ചു തരാം, നീ നോക്ക്, നീ നോക്ക്, ഇതണ്ടാ,
എടോ താൻ എന്ത് മണ്ടത്തരമൊക്കെ ഈ പറയുന്നത്?
ഇതല്ലേ ആ പടം?
ഈ നോട്ടിൻ്റെ കാര്യമാണോ പറയുന്നത്?
ആ ഈ നോട്ട്
എടോ ഇത് ഇറക്കിയ പുള്ളി അയാളുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടി സ്വന്തമായിട്ട് കമ്മട്ടം അടിച്ചുണ്ടാക്കിയ നോട്ടാ ഇത്. അതല്ല റിസർവ് ബാങ്ക് ഗവർണർക്ക് പോലും ഈ കാര്യമൊന്നും അറിഞ്ഞുകൂടാ.
അയാളെന്ത്?
താനിത് എന്തോ ഈ പറയുന്നത്?
ആ അതെന്തിനത്?
അയാൾ ഈ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ആയതുകൊണ്ട് അയാൾ അയാളുടെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് അടിച്ചിറക്കിയ കമ്മട്ടത്തിലെ നോട്ടായത്. അല്ലാതെ ഇത് റിസർവ് ബാങ്കിലോ ഇങ്ങനത്തെ ഒരു കമ്മട്ടോ ഇല്ല, ഗവർണർക്ക് പോലും അറിയത്തില്ല ഇങ്ങനെ ഒരു നോട്ട് ഇറങ്ങിയത്.
എൻ്റെ ദൈവമേ, ഇതിപ്പോൾ ഞാൻ വിചാരിച്ചത് ഒറിജിനലാണെന്ന്.
ആ ഇങ്ങനെ ഈ നോട്ടൊക്കെ ആയിട്ട് പോകണം കേട്ടോ, മറ്റേ റേഷൻ കടയിൽ അരി മേടിക്കാനായിട്ട് അടിയും കിട്ടും. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി പറഞ്ഞ് പ്രചരിപ്പിക്കരുത്, ബ്ലണ്ടറുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്.
ഓ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ Manorama online fact check ചെയ്യുക. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ശരി.
അമ്മാവാ.